കൂട്ടുകാരി, sugamo devi ആകെപ്പാടെ ആളി കത്തുകോട്ടോ. മീര രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നന്ദനെ കെട്ടി അടങ്ങും എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ devi പുറത്തു പോയി വരുമ്പോഴത്തേക്കും ചോദിക്കുന്നുണ്ട് നന്ദൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ devi എന്താ പറയാ പെട്ടെന്ന് പറഞ്ഞുകൊണ്ടൊരു നന്ദു എന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ മീര, നന്ദൻ സാർ എങ്ങനെയാണ് നിനക്ക് നന്ദു ആയത്, എന്റെ ഭർത്താവിനെ നീ നന്ദു എന്ന് വിളിക്കണം എന്തിനാന്നൊക്കെ പറഞ്ഞ് കുറെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ മാധവൻ, നമ്മുടെ അച്ഛൻ പുറത്ത്, ദേവിയുടെ അച്ഛൻ അവിടെ നിൽപ്പുണ്ടാവുമല്ലോ, പുറത്ത് തന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ നമ്മുടെ മാധവൻ ലാസ്റ്റ് ക്ഷമ കേട്ടിട്ട് പറയുന്നത്, എന്റെ മോൾക്ക് എതിരെ എന്തെങ്കിലും ചെയ്താൽ ഞാൻ നിന്നെ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് നമ്മുടെ മാധവൻ നമ്മുടെ മീരയ്ക്കെതിരെ കൈ ചൂണ്ടിയൊക്കെ കുറെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ മീരയും പ്രകാശും തമ്മിലുള്ള ഒരു കണ്ടുമുട്ടലാട്ടോ. അവിടെയും നമ്മുടെ പ്രകാശിനെതിരെ എന്തൊക്കെയോ ആ ഒരു പ്രകാശിനെ തകർക്കാൻ വേണ്ടി എന്തൊക്കെയോ വീഡിയോയോ എന്തൊക്കെയോ നമ്മുടെ മീര ആ നേരത്തെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടാകുമല്ലോ സോഷ്യൽ മീഡിയയിൽ അപ്പ് ചെയ്യാൻ. ആ ഒരു വീഡിയോ എടുത്ത് നമ്മുടെ പ്രകാശിനെ കാണിക്കുന്നുണ്ട്. എടാ ഇത് നീ നോക്കടാ, ഞാൻ നിനക്ക് ഒരു മുഴ മുമ്പേ ഞാൻ എറിഞ്ഞു കഴിഞ്ഞു, നേരത്തെ ഞാൻ കുത്തിയതേ ഉള്ളൂ, ഇനി ഞാൻ കത്തിക്കും എന്നൊക്കെ പറഞ്ഞ മീര ഭയങ്കര ഡയലോഗൊക്കെ ആട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ മീര രണ്ടും കൽപ്പിച്ചാണ്. നമ്മുടെ മീരയെ തളയ്ക്കാൻ ആർക്കും തന്നെ സാധിക്കില്ല എന്ന് നമുക്ക് ഇന്നത്തെ പ്രൊമോയിലൂടെ മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രഭാവതി ദേവിയോട് പറയുന്നുണ്ട്, devi നീ ഇവിടെ നിന്ന് ഇറങ്ങി നിന്റെ വീട്ടിലേക്ക് പോകുന്ന പറയുമ്പോൾ നമ്മുടെ രജനി പറയുന്നുണ്ട്, അതിന് devi നിൽക്കുന്നത് ദേവിയുടെ വീട്ടിൽ തന്നെയല്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രഭാവതിയും മീരയും കൂടി കത്തി കയറുന്നുണ്ട് കേട്ടോ. അവള് എല്ലായിടത്തുനിന്നും വലിഞ്ഞു കയറി വന്നവളുടെ വീട് ഇതെങ്ങനെയാകും എന്നൊക്കെ ചോദിച്ച് നമ്മുടെ പ്രഭാവതിക്കൊപ്പം മീരയും പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും മീരയും പ്രഭാവതിയും നമ്മുടെ നന്ദനുമായിട്ടുള്ള ഈ ഒരു ബന്ധം നടത്തിയേ പറ്റൂ എന്നുള്ളൊരു നടത്തിയേ തീരൂ എന്നുള്ള ഒരു കടുത്ത വാശിയിൽ തന്നെയാണ്. അപ്പൊ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. അവർക്കൊപ്പം നമ്മുടെ ബലരാമനും ഉണ്ടാകും എന്നുള്ളത് നമ്മൾക്ക് എന്താ പറയാ എങ്ങനെയായി തീരും ഇതിന്റെ ആ ഒരു നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ദിവസം എങ്ങനെയൊക്കെ ആയി തീരുന്നു നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇപ്പുറത്ത് നമ്മുടെ മീരയും പ്രഭാവതിയും ബലരാമൻ, അപ്പുറത്താണെങ്കിൽ നമ്മുടെ സിദ്ധാർത്ഥനും ദേവിയും നമ്മുടെ നന്ദനും, ഇതിൽ ആർക്കായിരിക്കും ജയം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.